എങ്ങനെ ബി ജെ പിയെ പോലെ ഒരു പാർട്ടിയോട് മുട്ടി നിൽക്കാൻ കഴിയും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ?
ജനാധിപത്യത്തിലെ സംവിധാനങ്ങൾ കൃത്യമായി പ്രവർത്തിക്കുകയാണെങ്കിൽ അഴിമതിയും അതുപോലെ തന്നെ മറ്റ് ഭരണപരമായ പ്രശ്നങ്ങളുമെല്ലാം പരിഹരിക്കാൻ വേണ്ടി കഴിയും.
ആണോ? ഭയങ്കര.
പക്ഷേ അതിനകത്ത് നാം കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, ഒന്ന് ലെജിസ്ലേച്ചറിൻ്റെ പ്രവർത്തനം, എക്സിക്യൂട്ടീവിൻ്റെ പ്രവർത്തനം, ജുഡീഷ്യറിയുടെ പ്രവർത്തനം. ഈ പ്രവർത്തനങ്ങൾ സ്വതന്ത്രമായും കൃത്യമായിട്ടുമാണ് നടക്കുന്നതെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം കൃത്യമായി നടക്കും, അഴിമതിയും മറ്റു കാര്യങ്ങളും തടയപ്പെടും.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നം, അഴിമതി ഇല്ലാത്ത രാജ്യമാണോ ഇന്ത്യ? ഇവിടെ എന്താണ് നമ്മൾ തമാശയാണോ പറയുന്നത്? ലോകത്തിലെ ഏറ്റവും കൂടുതൽ അഴിമതി ഭരണരംഗത്ത് നടക്കുന്ന രാജ്യം ഇപ്പോൾ ഇന്ത്യ.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
ഇവിടെ ആരും ചോദിക്കാനും പറയാനുമില്ലാത്ത ഏകാധിപത്യത്തിലേക്ക് രാജ്യത്തെ കൊണ്ടുപോവുകയാണ്. ഇവിടെ മറ്റാർക്കും ശബ്ദിക്കാൻ വേണ്ടി കഴിയില്ല.
അതാ നോക്കൂ, മുറ്റത്തൊരു മൈന.
Thank you sir, വളരെ നല്ലൊരു ഉദ്ഘാടന പ്രസംഗം കാഴ്ചവെച്ചതിന്.
അല്ല, അമ്മാതിരി കമന്റ് വേണ്ട കേട്ടോ. നിങ്ങൾ ആളെ വിളിച്ച് ആളെ വിളിച്ചാൽ മതി.
ആ, എങ്ങനെ ഇരിക്കണം?
ഇവിടെ മറ്റാർക്കും ശബ്ദിക്കാൻ വേണ്ടി കഴിയില്ല.
എതിരെ ഇത്രയധികം വിമർശനങ്ങൾ വരുന്നത് എന്റെ എന്തെങ്കിലും കുഴപ്പമാണോ എന്ന് പരിശോധിച്ചിട്ടുണ്ടോ?
നിങ്ങൾ ചെയ്യുന്ന ചെറ്റത്തരത്തിന് ഞാനത് സ്വയംവിമർശനം നടത്താനാണെന്ന്. ആ ചെറ്റത്തരത്തിന് ഞാനാണോ സ്വയംവിമർശനം നടത്തേണ്ടത്? നിങ്ങളല്ലേ സ്വയംവിമർശനം നടത്തേണ്ടത്?
രണ്ടു മൂന്ന് പിരി എവിടെ കളി.
ഇവിടെ മറ്റാർക്കും ശബ്ദിക്കാൻ വേണ്ടി കഴിയില്ല.
ഇപ്പൊ കറക്റ്റ്.
ഇന്ത്യൻ പാർലമെന്റിനെ പോലും ഇവർ അംഗീകരിക്കുന്നില്ല. പാർലമെന്റിനെ നോക്കുകുത്തിയായി നിർത്തിക്കൊണ്ട് തീരുമാനങ്ങൾ എടുക്കുകയാണ്. ജനാധിപത്യത്തെ അവഹേളിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വേൾഡ് ഹങ്കർ ഇൻഡെക്സിൽ നൂറ്റി ഇരുപത്തഞ്ച് രാജ്യങ്ങളുടെ പട്ടികയിൽ നൂറ്റി പതിനൊന്നാം സ്ഥാനത്താണ്. പട്ടിണിയും ദാരിദ്ര്യവും പെരുകയാണ്, തൊഴിലില്ലായ്മ പെരുകയാണ്, തൊഴിൽ നഷ്ടപ്പെടുകയാണ്. ഇതെല്ലാം നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്.
വയലാർ എഴുതുമോ ഇതുപോലെ?
ഈ രാജ്യത്തെ പട്ടിണി, തൊഴിലില്ലായ്മ, ദാരിദ്ര്യം, മറ്റു പ്രതിസന്ധികൾ, വിലക്കയറ്റം, ഈ പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടി തയ്യാറാകുന്നില്ല എന്ന ഗൗരവകരമായ കാര്യം കാണേണ്ടതുണ്ട്.
ഭയങ്കരം തന്നെ.
ഈ രാജ്യത്തിന്റെ സമ്പത്ത് മുഴുവൻ അദാനിക്കും അംബാനിക്കും കൊടുക്കുകയാണല്ലോ. അദാനി രാജാണല്ലോ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നാണ് ഈ വേളയിൽ സൂചിപ്പിക്കാനുള്ളത്, ഇവർക്ക് ഭയമാണ്, ഇന്ത്യയെ ഭയമാണ്.
ആ, ഇങ്ങോട്ട് വന്നേ നീ, എന്നിട്ട് ഇങ്ങോട്ട് നിന്നേ നീ.
ഇത് സി പി എമ്മിന്റെ സ്ഥിരം ചർച്ചകൾക്ക് വരുന്ന ആളുകൾ അദാനി, അദാനിക്ക് പോർട്ടുകൾ കൊടുക്കുന്നു, അദാനിക്ക് എയർപോർട്ടുകൾ കൊടുക്കുന്നു, അദാനി അതാണ് അദാനി ഇതിങ്ങനെ പറഞ്ഞോണ്ടിരിക്കും. ഈ അദാനിയുടെ മകനെ ക്ലിഫ് ഹൗസിൽ കൊണ്ടുപോയി നല്ല മൃഷ്ടാന്നം ഭോജനം കൊടുത്ത് പാലട പായസവും കുടിപ്പിച്ച് പപ്പടവും പഴവും കൂട്ടി പറഞ്ഞയച്ചത് ആരാണ്? അദാനിയുടെ മകനെ കരൺ അദാനിയെ കെട്ടിപ്പിടിച്ച് ഫോട്ടോ എടുത്ത് പറഞ്ഞയച്ചത് ആരാണ്?
ആരാണ്? ആരാണ്? ആരാണ്? ചോയ്ക്ക് ആരാണ്?
ആ മുഖ്യമന്ത്രിയുടെ പേര് പിണറായി വിജയൻ എന്നാണ്.
എന്താ ഉറക്കം വരുന്നു.
ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ അദാനിയെ പറപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ട് അധികാരത്തിൽ വന്നതിന് ശേഷം ഈ അദാനിയുടെ പേരുള്ള ബലൂണും ഉയർത്തിപ്പിടിച്ച്, അല്ലെ, വിഴിഞ്ഞം പോർട്ടിന്റെ പണി കഴിഞ്ഞിട്ടില്ല, അതിനു മുമ്പ് അവിടേക്ക് യന്ത്രമിറക്കാൻ വന്നൊരു കപ്പൽ, ആ കപ്പൽ വന്നതിന്റെ ഉദ്ഘാടന മഹാമഹം നടത്തിയിട്ട് ഇതാ കേരളത്തിൽ ഞങ്ങൾ വലിയ സംഭവം കൊണ്ടുവന്നു എന്ന് പറഞ്ഞ് അതിന്റെ പേരിൽ പ്രചരണം നടത്തിയ ആളുകളാണ് ഇപ്പൊ അദാനിയെ കുറ്റം പറയുന്നത്.
നാണം ഉണ്ടോടാ നിനക്ക്?
ഒരു സ്ഥലത്ത് അദാനിയെ വിളിച്ച് സ്വീകരിക്കുക, അദാനിയോടൊപ്പം ചങ്ങാത്ത മുതലാളിത്തത്തിന്റെ ഭാഗമായി മാറുക, അദാനിയുടെ പിന്നെ പേരുള്ള ബലൂണ് ആകാശത്തേക്ക് ഉയർത്തിവിട്ട് ആഹ്ലാദിക്കുക, അതിന്റെ പേരിൽ വലിയ വികസന നായകൻ എന്ന പേര് നടിക്കാൻ ശ്രമിക്കുക, അതൊക്കെ ചെയ്തതിനു ശേഷം ചാനൽ ചർച്ചയിൽ വന്നിരുന്ന അദാനിയെ കുറ്റം പറയുന്നതിൽ ഇത് അദാനി കാണില്ല എന്നുള്ളത് കൊണ്ടാണോ? നാളെ അദാനിയുടെ ഇൻവെസ്റ്റ്മെന്റ് വന്നാൽ നിങ്ങൾ വേണ്ടാന്ന് പറയോ?
അല്ല, അത് പിന്നെ
നേരത്തെ ടാറ്റയ്ക്കും ബിർളയ്ക്കും ഗോയങ്കയ്ക്കും എതിരായിട്ടായിരുന്നു ഒരു എൺപതുകളിലും തൊണ്ണൂറുകളിലും ഒരു മുദ്രാവാക്യം വിളിച്ചത്. കാരണം അന്ന് ഇന്ത്യയിലെ വലിയ സ്ഥാപനങ്ങൾ അവരാണ്, സ്വകാര്യ കമ്പനികൾ അവരാണ്. ഇവർക്ക് സ്വകാര്യ മുതലാളിമാർ എന്ന് പറഞ്ഞാൽ എന്തോ വലിയ ഹറാമാണല്ലോ, പച്ചക്കള്ളമാണ്. എല്ലാ മുതലാളിമാരുമായിട്ടും പിന്നെ ചങ്ങാത്തം എന്നുള്ളത് ഇവർക്കാണ്. ചങ്ങാത്ത മുതലാളിത്തത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുന്നത് ഇവരാണ്.
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കില്ല.
പറയട്ടെ, ഞാൻ മുഴുവൻ പറയട്ടെ. ഇവിടെ വേറെ ചില കാര്യങ്ങൾ പറഞ്ഞല്ലോ. ഒരു സെക്കൻഡ്, അവർ പറഞ്ഞതിന് മറുപടി പറയണ്ടേ? ശരി ശരി പറഞ്ഞു പോയാൽ എങ്ങനെയാ? സജീഷ് പറഞ്ഞു ഒന്ന് ഒരു ഒരു കാര്യം കൂടി പറയാം. അദ്ദേഹം തൊഴിലില്ലായ്മയെ കുറിച്ച് പറഞ്ഞു. തൊഴിലില്ലായ്മ ഏറ്റവും കൂടുതലാണ് രാജ്യത്ത്. ആറ് വർഷത്തിനുള്ളിൽ ഏറ്റവും കുറഞ്ഞ തൊഴിലില്ലായ്മ നിരക്കാണ് ഇപ്പോൾ ഉള്ളത്. കേരളത്തിന്റെ സ്ഥാനം എന്താ? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മയുള്ള കേരളത്തിൽ, ഈ ഇടതുപക്ഷം ഭരിക്കുന്ന കേരളത്തിൽ ഇരുന്നുകൊണ്ടാണ് രാജ്യത്തെ തൊഴിലില്ലായ്മയെ കുറിച്ച് അദ്ദേഹം വാചാലാകുന്നത്. രാജ്യത്തെ അൺഎംപ്ലോയ്മെന്റ് റേറ്റ് കുറഞ്ഞു വരികയാണ്. ആറ് വർഷത്തെ ഏറ്റവും കുറഞ്ഞ റേറ്റാണ് ഇപ്പൊ രേഖപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷേ രാജ്യത്തെ ഏറ്റവും കൂടുതൽ അൺഎംപ്ലോയ്മെന്റ് റേറ്റ് ഉള്ള, ജനങ്ങൾക്ക് തൊഴിൽ കിട്ടാത്ത, തൊഴിലിന് വേണ്ടി അന്യ സംസ്ഥാനങ്ങളിലേക്കും അന്യ രാജ്യങ്ങളിലേക്കും മൈഗ്രേറ്റ് ചെയ്യേണ്ട കേരളത്തിൽ ഇരുന്നുകൊണ്ട് ഒരു ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി തൊഴിലില്ലായ്മയെ കുറിച്ച് പറയുന്നതൊക്കെ വാസ്തവത്തിൽ കണ്ണടച്ചിട്ടാക്കലാണ്.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കുന്നത്?
നിങ്ങളുടെ പ്രശ്നം എന്താണ്? നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന ആർ എസ് എസ് അജണ്ട, ആ അജണ്ട ഇന്ത്യ എന്ന് പറയുന്ന പൊതുസങ്കല്പത്തിന് വിപരീതമാണ്.
ഈ രാജ്യം കണ്ട ഏറ്റവും വലിയ അഴിമതിയുടെ കാലം എന്ന് പറയുന്നത് ഈ മോദിയുടെ കാലമാണ്. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ അഴിമതി കാലം.
അലവലാദികൾ എവനെയൊക്കെ കാണുന്നതേ എരണക്കേടാ. യവന്മാരുമായിട്ടൊന്നും സംസർഗം പാടില്ല പറ്റപ്പിള്ളേ.
അപ്പുറത്തിരിക്കുന്ന സജീഷ് നിങ്ങൾക്ക് വേണ്ടി വായിട്ടലയ്ക്കുന്നുണ്ടല്ലോ. ഇപ്പോഴും കയ്യാലപ്പുറത്തിരിക്കുന്ന തേങ്ങയാണ് സജീഷിന്റെ പാർട്ടി. ഇന്ത്യ സഖ്യത്തിൽ ഉണ്ടോ എന്ന് വെച്ചാൽ ഉണ്ട്, ഇല്ലേ എന്ന് വെച്ചാൽ ഇല്ല, ഉണ്ടില്ല എന്നാണ് ഇപ്പൊ സത്യത്തിൽ ഇന്ത്യ സഖ്യത്തിൽ സി പി എമ്മിന്റെ സ്ഥാനം. എന്നിട്ടാണ് സജീഷ് ഇരുന്നിട്ട് പറയുന്നത് ഈ സഖ്യകക്ഷി രാഷ്ട്രീയത്തെ കുറിച്ച് ഞങ്ങളെ പഠിപ്പിക്കുന്നത്.
പോയി ചത്തുടടാ.
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.